നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി രണ്ടാം സെമസ്റ്റർ പി ജി ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് പി ജിയുടെ കോമൺ കോഴ്സ് ആയിട്ടുള്ള Foundational Skills for Research and Writing എന്ന പേപ്പറാണ്. ഇതിലെ രണ്ടാമത്തെ ബ്ലോക്കിലെ ലാസ്റ്റ് ക്ലാസ്, അതായത് ഫോർത്ത് യൂണിറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പബ്ലിക്കേഷൻ പ്രൊസീജിയർ എന്നാണ് ഈ ഒരു യൂണിറ്റിന്റെ പേര്. സോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഫാക്ട്, നമ്മൾ ഈ ഒരു യൂണിറ്റുകൾക്കെല്ലാം ഒരു കണ്ടിന്യൂവേഷൻ ക്യാരക്ടർ ഉണ്ട്. അതായത് ഒരു റിസർച്ച്, അതിന്റെ എന്താണ് റിസർച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. രണ്ടാമത്തെ ബ്ലോക്കിൽ എങ്ങനെയാണ് ഒരു റിസർച്ച് എഴുതേണ്ടത് എന്നുള്ളതും ഒരു റിസർച്ച് എങ്ങനെയാണ് അതിന്റെ ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് എന്താണ്, എങ്ങനെയാണ് റിസർച്ച് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ റിസർച്ചിന്റെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് അതിന്റെ പബ്ലിക്കേഷൻ ആണ്. അത് പബ്ലിഷ് ചെയ്യുന്നതാണ് ലാസ്റ്റ് സ്റ്റേജ്. സോ നമ്മൾ റിസർച്ച് പബ്ലിഷ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യമാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഒന്നാമത്തേത് സെലക്ട് എ ടാർഗറ്റ് ജേണൽ. ഒരു ജേണലിലാണ് നമ്മൾ റിസർച്ച് പബ്ലിഷ് ചെയ്യുക. റിസർച്ച് പബ്ലിഷ് ചെയ്യുന്ന ജേണലുകളുണ്ട്. അത് സയൻസ് ജേണലുകളാകാം, അല്ലെങ്കിൽ മാനവിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ജേണൽ ജേണലുകളാവാം, പലതരത്തിലുള്ള ജേണലുകളുണ്ട്. അപ്പോൾ ഇന്റർനാഷണൽ തലത്തിലൊക്കെയുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ജേണൽസ് ഉണ്ട്. ഓരോ ജേണൽസിലും വരുന്നതിനനുസരിച്ചാണ് നമ്മൾ നമ്മളുടെ റിസർച്ചിന്റെ വാല്യൂ അല്ലെങ്കിൽ ക്വാളിറ്റി ഒക്കെ പറയുന്നത്. സോ നമ്മളുടെ ജേണലിന്റെ അല്ലെങ്കിൽ റിസർച്ച് ഏത് ജേണലിലാണ് അത് പബ്ലിഷ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ടാർഗറ്റ് ജേണൽ നമ്മൾ കണ്ടുപിടിക്കണം. അതില് ആ ജേണല് സ്യൂട്ടബിൾ ആവണം, നമ്മളുടെ റിസർച്ചിന്റെ നേച്ചറുമായിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ജേണൽ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ജേണൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് പബ്ലിക്കേഷന്റെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഒരു ജേണലിന് റിസർച്ച് പബ്ലിഷ് ചെയ്യാനുള്ള ജേണൽ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം. Then review guide lines. ഓരോ ജേണലിനും ഡിഫറെന്റ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് ആണ് ഉണ്ടാവുക. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫോർമാറ്റിങ്, അതുപോലെ അതിന്റെ സൈറ്റേഷന്റെ സ്റ്റൈൽസ് ഓരോ ജേണലിനും ഡിഫറെന്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഓരോ ജേണലിനും ആർട്ടിക്കിൾസിന്റെ ഫോർമേഷനിലൊക്കെ ഡിഫറൻസസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ ജേണലിന്, I mean നമ്മളുടെ റിസർച്ചിന് അനുസരിച്ച ഒരു ജേണൽ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് പബ്ലിക്കേഷന്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് പ്രിപ്പയർ the manuscript ആണ്. മാൻസ്ക്രിപ്റ്റ് പ്രിപ്പയർ ചെയ്യുക. എഴുതിയ ഒരു കോപ്പി നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആ ജേണലിന് അയച്ചു കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഒരു കോപ്പി നിർബന്ധമാണ്. Then write the paper. ജേണലിന്റെ രീതി അനുസരിച്ചിട്ട് നമ്മൾ ആ പേപ്പർ എഴുതണം. അതായത് അത് ഹാൻഡ് റിട്ടൺ ആവാം, അല്ലെങ്കിൽ പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു എന്താണ് ജേണല് നമ്മളുടെ കയ്യിൽ, ഒരു പേപ്പർ നമ്മളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. Then proof read and edit. Proof reading ആണ് മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അതിന്റെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മൾ അയച്ചു കൊടുത്തതിന് ശേഷം ഈ ജേണല്, എഴുതിയിരിക്കുന്ന ജേണല് നമ്മൾ പ്രൂഫ് റീഡ് ചെയ്തിട്ട് അതിൽ എന്തെങ്കിലുമൊക്കെ മിസ്മാച്ചിങ് അല്ലെങ്കിൽ പേപ്പർ ക്ലാരിറ്റിയുടെ കാര്യം ഉറപ്പുവരുത്തണം. എറേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ എറർ ഫ്രീ ആയിരിക്കണം. നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ജേണൽ എന്ന് പറയുന്നത് should be error free. So നമ്മൾ ഈ ജേണല് വീണ്ടും വീണ്ടും വായിച്ച് അതിന്റെ വരികൾക്കിടയിലൂടെ വായിച്ച് മൈന്യൂട്ട് ആയിട്ടുള്ള മിസ്റ്റേക്സ് പോലും ഉണ്ടെങ്കിൽ അതെല്ലാം കണ്ടെത്തി ക്ലിയർ ചെയ്യണം. അതാണ് ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. Then prepare supplementary materials. ഈ ജേണലിൽ പബ്ലിഷ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില സപ്ലിമെന്ററി ഡാറ്റയൊക്കെ ചില റിസർച്ചിന് ആവശ്യമായിട്ട് വരും. അപ്പൊ ചിലതിന് സപ്ലിമെന്ററി ഡേറ്റകൾ ഉണ്ടായിരിക്കും, ഫിഗേഴ്സോ ടേബിൾസ്, അതുപോലെ അഡീഷണൽ ഫയൽസ് ഒക്കെ വേണ്ടി വന്നേക്കാം. ചില റിസർച്ചുകൾക്ക് അഡീഷണൽ ആയിട്ടുള്ള ഈ തരത്തിലുള്ള ഫയലുകളോ അല്ലെങ്കിൽ ടേബിളുകളോ ഫിഗറിങ്സോ ഡേറ്റയൊക്കെ വേണ്ടി വരാം. അങ്ങനെയാണെങ്കിൽ അതെല്ലാം നമ്മൾ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്യണം. Then submit the manuscript. ഈ മാനുസ്ക്രിപ്റ്റ് നമ്മൾ ഈ രീതിയിലുള്ള നമ്മളുടേതായ രീതിയിൽ നമ്മൾ ജേണൽ കണ്ടെത്തി അവരുടെ ഏത് ജേണലിലാണോ നമ്മൾ സബ്മിറ്റ് അല്ലെങ്കിൽ ഇത് പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ജേണലിന്റെ ചിട്ടകളും അവരുടെ ഗൈഡ് ലൈൻസ് ഒക്കെ അനുസരിച്ചിട്ട് നമ്മൾ ഈ ജേണല് ജേണലിന്റെ രീതികൾക്കനുസരിച്ച് നമ്മുടെ റിസർച്ച് നമ്മൾ എഴുതുന്നു. ആ എഴുതിയ റിസർച്ച് പ്രൂഫ് റീഡ് നടത്തണം. വീണ്ടും വീണ്ടും അതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് എറർ ഫ്രീ ആക്കിയ ഈ ഒരു റിസർച്ചിന്റെ പേപ്പർ നമ്മൾ മാനുസ്ക്രിപ്റ്റ് സബ്മിറ്റ് ചെയ്യണം. അതിൽ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നു. അപ്പൊ രണ്ട് രീതിയിൽ നമുക്കിത് സബ്മിറ്റ് ചെയ്യാം. ഒന്ന് ഓൺലൈൻ സബ്മിഷൻ ആണ്, മറ്റൊന്ന് കവർ ലെറ്റർ സബ്മിഷൻ ആണ്. അപ്പൊ ഈ ഒരു നമ്മുടെ ഈ ഒരു റിസർച്ചിനെ ബ്രീഫായിട്ട് അഡ്രസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കവർ ലെറ്റർ നമ്മൾ അതിന്റെ കൂടെ നൽകേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മളുടെ റിസർച്ചിൽ എന്താണ് പറയുന്നത്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതുപോലെ അത് ഏത് കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ഈ റിസർച്ച് സംഘടിപ്പിച്ചത്, അതിന്റെ ഫൈൻഡിങ്സ് എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചൊക്കെ വളരെ ബ്രീഫായിട്ട്, ഒരുപാട് വായിക്കാനും ഒരുപാട് അതിലെ വീണ്ടും ഈ ഒരു കവർ ലെറ്ററിൽ റിസർച്ച് നടത്താനും ഒന്നും ഉണ്ടാവരുത്. പെട്ടെന്ന് ചുരുങ്ങിയ വാക്കുകളിൽ നമുക്കത് ബ്രീഫായിട്ട് അതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഈ ഈ ഒരു കവർ ലെറ്റർ അതിന്റെ കൂടെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. Then peer review process ആണ് അടുത്ത പ്രോസസ് എന്ന് പറയുന്നത്. പ്രിയ പിയർ റിവ്യൂ പ്രോസസ് എന്ന് പറഞ്ഞാൽ അത് എക്സ്പേർട്ട് ആയിട്ടുള്ള റിവ്യൂ റിവ്യൂവേഴ്സിന് അയച്ചു കൊടുക്കുന്നതാണ്. അതായത് അത് ഈ ജേണലിന്റെ ഒരു ഡ്യൂട്ടിയാണ്. അതായത് ഈ ജേണൽ ജേണലുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ടേബിളിൽ ഉണ്ടായിരിക്കുന്ന പിയർ റിസർച്ചേഴ്സ് അല്ലെങ്കിൽ അതിൽ ഈ ഒരു മേഖലയിലുള്ള എക്സ്പേർട്സുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ എക്സ്പേർട്സുകൾക്ക് അയച്ചു കൊടുത്തിട്ട് അവരിത് റിവ്യൂ ചെയ്യണം. Then submission and acceptance ആണ്. അങ്ങനെ ആ പിയർ റിവ്യൂ ചെയ്തതിന് ശേഷം ഇത് ഓക്കെ ആണെങ്കിൽ അവരത് ആക്സെപ്റ്റ് ചെയ്യും. ആ പിയർ എക്സ്പേർട്സ് ആണ് കേട്ടോ ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നത്. അതായത് ഫൈനൽ ആക്സെപ്റ്റൻസ് അല്ല. അപ്പോ അവരത് ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം അത് അതിനേക്കാളും ജേണലിൽ പബ്ലിഷ് ചെയ്യാനുള്ളതിന് വേണ്ടിയിട്ട് വീണ്ടും അവര് സബ്മിറ്റ് ചെയ്യുന്നു. ഈ സബ്മിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു പ്രൂഫ് റീഡിംഗ് നടത്തും. അത് നമ്മൾ മുൻപേ നമ്മളിത് പ്രിന്റ് ചെയ്തപ്പോ പ്രൂഫ് റീഡിംഗ് നടത്തിയതാണ്, ചിലപ്പോൾ റീ പ്രിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. അത് പിയർ എക്സ്പേർട്ട് അത് വായിച്ചു, അവര് അത് അംഗീകരിച്ചു. അവിടെ വെച്ച് നിരാകരിക്കപ്പെടുന്ന ജേണലുകൾ റിസർച്ചുകളും ഉണ്ടായിരിക്കും. എന്തായാലും നമ്മളിപ്പോൾ പറയുന്ന പ്രസ്തുത റിസർച്ച് ഈ പിയർ എക്സ്പേർട്ട് അതിനെ അലൗ ചെയ്തു, അതിനെ ആക്സെപ്റ്റ് ചെയ്തു, അവര് വീണ്ടും അത് സബ്മിറ്റ് ചെയ്തു മുകളിലേക്ക്. അങ്ങനെ ആ സബ്മിറ്റ് ചെയ്യപ്പെട്ട റിസർച്ച് വീണ്ടും ഒരു പ്രൂഫ് റീഡിങ് നടക്കുന്നു. അങ്ങനെ പ്രൂഫ് റീഡിങ് നടത്തിയിട്ട് എറർ ഫ്രീ ആണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്താൽ അവരത് അപ്രൂവ് ചെയ്യും. അങ്ങനെ അപ്രൂവ് ചെയ്തതിന് ശേഷം രണ്ട് തരത്തിൽ അതിന് പബ്ലിക്കേഷൻ നടത്താറുണ്ട്. ഒന്ന് ഓൺലൈൻ പബ്ലിക്കേഷൻസ് നടത്താറുണ്ട്, രണ്ട് പ്രിന്റ് ചെയ്യുന്ന മീഡിയയിൽ പബ്ലിഷ് ചെയ്യാറുണ്ട്. പ്രിന്റഡോ ഓൺലൈനോ ആയിട്ടുള്ള ഒരു പബ്ലിക്കേഷൻ പിന്നീട് നടക്കുന്നു. ഇനി പോസ്റ്റ് പബ്ലിക്കേഷൻ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. പോസ്റ്റ് പബ്ലിക്കേഷൻ റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ജേണലിന്റെ ഫീഡ്ബാക്ക് ഈ പോസ്റ്റ് പബ്ലിക്കേഷൻ റെസ്പോൺസിബിലിറ്റിയിൽ ഉൾപ്പെടുന്നതാണ്. അത് ജേണലിൻ്റെതാണ് ഈ ഒരു പോസ്റ്റ് പബ്ലിക്കേഷൻ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ക്വറീസ് ഒക്കെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ തർക്കങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ അത് ഇൻഡെക്സ് ചെയ്യുന്നതും ഈ ഒരു ജേണലും അതുപോലെ റിസർച്ചറുമായിരിക്കും. അപ്പോ ഇതാണ്, ഇത്രയുമാണ് നമുക്ക് ഈ ഒരു റിസർച്ചിന്റെ പബ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ ഈ ഒരു പേപ്പർ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഘട്ടം ഘട്ടങ്ങളായിട്ട് റിസർച്ച് എന്താണ്, റിസർച്ച് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അങ്ങനെ വന്ന് വന്ന് അതിന്റെ പബ്ലിക്കേഷൻ വരെയായി. അപ്പോൾ പബ്ലിക്കേഷനും പോസ്റ്റ് പബ്ലിക്കേഷൻ റെസ്പോൺസിബിലിറ്റീസും ഡിസ്കസ് ചെയ്തു. അപ്പൊ ഇതോടുകൂടി നമുക്ക് ഈ ഒരു പേപ്പർ അവസാനിക്കുകയാണ്. Thank you.